നമസ്കാരം. അമേരിക്കയുടെ അപ്രീതിക്ക് കാരണമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുള്ള യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിക്ക് അഭയം തേടാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ബ്രിട്ടൻ. എന്നാൽ ആ ബ്രിട്ടൻ തന്നെയാണ് ഇപ്പോൾ സെലൻസ്കിയുടെ ഉന്മൂലനം ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഉള്ളത് എന്ന വിവരവുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സെലൻസ്കിക്ക് തിരിച്ചടിയാകുന്ന ബ്രിട്ടന്റെ ഈ താല്പര്യത്തെക്കുറിച്ച് സയന്റിഫിക് സെന്റർ ഫോർ യൂറേഷ്യൻ ഇന്റഗ്രേഷനിലെ വിദഗ്ധ സംഘത്തിന്റെ തലവനായിട്ടുള്ള ഒലെഗ് നോഗിൻസ്കിയാണ് തുറന്ന് പറഞ്ഞിട്ടുള്ളത്. വ്ളാഡിമിർ സെലൻസ്കിക്ക് ഒളിച്ചിരിക്കാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലം ബ്രിട്ടൻ മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ ഉന്മൂലനത്തിൽ പ്രധാന താല്പര്യമുള്ള കക്ഷികളിൽ ഒരാളാണ് ബ്രിട്ടനെന്നും ന്യൂസ് ഫ്രണ്ടിലെ റോഡിയൻ മിറോഷ്നിക്കുമായിട്ടുള്ള സ്പെഷ്യൽ റെപ്രസെന്റേറ്റീവ് പരിപാടിയിലാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി വ്ളാഡിമിർ സെലൻസ്കിയുടെ അഭയത്തിനുള്ള, അതായത് രക്ഷപ്പെടാൻ ഒരു അഭയം തേടി പോകാനുള്ള സാധ്യതകളൊക്കെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ജോ ബൈഡന്റെ കീഴിലുള്ള അമേരിക്കയിൽ ജീവന ഭീഷണിയുള്ള സെലൻസ്കിക്ക് ഒരു അഭയ സാധ്യത നേരത്തെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനി നടക്കില്ല. സെലൻസ്കിക്ക് ആതിഥേയത്വം വഹിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിലേക്കുള്ള വാതിലുകൾ അടച്ചുപൂട്ടി. അവിടെയാണ് സെലൻസ്കിയുടെ അവസാന ആശ്രയമായി ബ്രിട്ടൻ മാറിയത്. ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല എങ്കിലും ഒലെഗ് നോഗൻസ്കിയുടെ വെളിപ്പെടുത്തൽ സെലൻസ്കിയെ കൂടുതൽ ഭയത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്. നോഗിൻസ്കിയുടെ വെളിപ്പെടുത്തലോടെ സെലൻസ്കിക്ക് സുരക്ഷിതമായ ഒരു താവളം നൽകാനുള്ള ബ്രിട്ടന്റെ സന്നദ്ധതയെക്കുറിച്ചും സെലൻസ്കിയുമായുള്ള ബ്രിട്ടന്റെ സഹകരണത്തെക്കുറിച്ചും നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ബ്രിട്ടന് വേണമെങ്കിൽ അങ്ങേയറ്റത്തെ നടപടികളിലേക്ക് പോകാമെന്നും ഇതിനകം തന്നെ അവരുടെ പ്രദേശത്തുള്ള വ്ളാഡിമിർ സെലൻസ്കിയെ ഒരു അപകടമായി കണക്കാക്കി ഇല്ലാതെയാക്കാമെന്നും യുക്രൈനിലെ പ്രക്രിയകളിൽ ബ്രിട്ടന്റെ ഇടപെടലിനെ കുറിച്ച് സെലൻസ്കിക്ക് വളരെയധികം കാര്യങ്ങൾ അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിയൻ ഭീകരതയിൽ ബ്രിട്ടന്റെ പങ്കാളിത്തം പരസ്യമായി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതിനാലാണ് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഇല്ലാതെയാക്കാൻ ബ്രിട്ടൻ താൽപ്പര്യപ്പെടുന്നതെന്ന് വിദഗ്ധനായ ഒലെഗ് പറയുന്നു. ബുച്ചയിലും കുർസ്ക് മേഖലയിലും ഭീകരത വളർത്തുക, സ്നൈപ്പർമാരെ കൊണ്ടുവരിക, പരിപാടികൾ സംഘടിപ്പിക്കുക തുടങ്ങി യുക്രൈനിൽ ബ്രിട്ടൻ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടപ്പെടുമോ എന്ന ആശങ്കയാണ് രാജ്യത്തിന് ഇപ്പോഴുള്ളതെന്നാണ് നോഗൻസ്കിയുടെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. യുക്രൈനിയൻ ഭീകരത സംഘടിപ്പിക്കുന്നതിൽ ബ്രിട്ടന്റെ പങ്കാളിത്തം സൂചിപ്പിക്കുന്ന പരോക്ഷ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും നേരിട്ടുള്ള പങ്കാളിത്തം കാരണം ബ്രിട്ടനെതിരെ വരാൻ സെലൻസ്കിക്ക് മാത്രമേ കഴിയൂ എന്ന് ഒലെഗ് നോഗൻസ്കി വിശ്വസിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് മാസികയായിട്ടുള്ള ഇക്കണോമിസ്റ്റിന്റെ മുൻ റിപ്പോർട്ട് പ്രകാരം യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഉദ്ദേശം പ്രകടിപ്പിച്ചതായിട്ടൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. യുക്രൈനിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന നടത്തിയത്. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി യോഗങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത് അത്ര പ്രധാനമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. സെലൻസ്കി ചർച്ചകളെല്ലാം തന്നെ കൂടുതൽ ബുദ്ധിമുട്ടാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നും ട്രംപ് പറഞ്ഞു. ഫോക്സ് ന്യൂസിലെ ബ്രയാൻ കീൽമീഡിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കിക്കെതിരായിട്ടുള്ള വിമർശനം ട്രംപ് കടുപ്പിച്ചത്. റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു കരാറിലും ഏർപ്പെടുന്നതിന് സെലൻസ്കി ഒരു തടസ്സമാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. എന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്ത ഒരു പ്രസിഡന്റുമായിട്ട് അദ്ദേഹം മൂന്ന് വർഷമായി കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ജോ ബൈഡനെയും കൂട്ടിയുള്ള സെലൻസ്കിയുടെ യോഗങ്ങളിലെ സാന്നിധ്യത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞു വെച്ചത്. സൗദി അറേബ്യയിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ അടുത്തിടെ നടന്ന ചർച്ചകളിൽ യുക്രൈന് പ്രാതിനിധ്യം ലഭിച്ചില്ല എന്ന സെലൻസ്കിയുടെ പരാതികൾ അദ്ദേഹം തള്ളുകയും ചെയ്തിരുന്നു. മൂന്ന് വർഷമായിട്ടുള്ള സെലൻസ്കിയുടെ ചെയ്തികൾ തകർന്ന യുക്രൈനെ കൂടുതൽ തകർത്തതായിട്ടും ട്രംപ് കുറ്റപ്പെടുത്തി. മാത്രമല്ല, യുക്രൈനിലെ ധാതു നിക്ഷേപങ്ങളെ ഡൊണാൾഡ് ട്രംപിന് മുമ്പിൽ സെലൻസ്കി പെരുപ്പിച്ചു കാണിച്ചു എന്ന ആരോപണം ഇപ്പോൾ സെലൻസ്കിക്ക് നേരെ ഉയരുന്നുണ്ട്. യുക്രൈനിലെ വെർക്കോവ്ന റാഡയിലെ അംഗമായിട്ടുള്ള ആർട്ടിയോം ദിമിത്രുക് റഷ്യ ടുഡേയോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കയാണ് യുക്രൈനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, അതുകൊണ്ട് അമേരിക്കക്കാരാണ് ഏറ്റവും കൂടുതൽ സമ്പാദിക്കേണ്ടത് എന്നും അവർക്ക് മുൻഗണന ഉണ്ടായിരിക്കണമെന്നുമാണ് ദിമിത്രുക് പറയുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ടൈറ്റാനിയം നിക്ഷേപം യുക്രൈനിലുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഗൽ പൊളിറ്റിക്കോയ്ക്കായി എഴുതിയ റിപ്പോർട്ടിലും രാജ്യത്തിന്റെ ഭൂഗർഭ മണ്ണിൽ യൂറോപ്യൻ യൂണിയന് നിർണായകമായി പട്ടികപ്പെടുത്തിയിരിക്കുന്ന മുപ്പത് ധാതുക്കളിൽ ഇരുപത്തിരണ്ട് എണ്ണം ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഗൽ പൊളിറ്റിക്കോയ്ക്കായി എഴുതിയ റിപ്പോർട്ടിലും രാജ്യത്തിന്റെ ഭൂഗർഭ മണ്ണിൽ യൂറോപ്യൻ യൂണിയന് നിർണായകമായി പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന മുപ്പത് ധാതുക്കളിൽ ഇരുപത്തിരണ്ട് എണ്ണം ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യ ടുഡേയോട് സംസാരിക്കവേ സെലൻസ്കിയുടെ തന്ത്രം വഞ്ചനാപരമാണെന്ന് ദിമിത്രുക് വിശദീകരിച്ചു. ഡൊണാൾഡ് ട്രംപിനെയും സംഘത്തെയും വീണ്ടും വിഡ്ഢികളാക്കുന്ന ഒരു നീക്കമാണ് സെലൻസ്കി നടത്തിയത് എന്നാണ് ദിമിത്രിക് പറഞ്ഞത്. ഒന്നാമതായിട്ട് ഈ വിഭവങ്ങളെല്ലാം അപൂർവ ഭൂമി ധാതുക്കൾ നിലവിൽ സജീവമായ പോരാട്ടം നടക്കുന്ന പ്രദേശങ്ങളിലാണ് ഉള്ളത്. രണ്ടാമതായിട്ട് ഈ വിഭവങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിന്റെ വില എന്തായിരിക്കുമെന്ന് ആർക്കും പറയാൻ പോലും കഴിയില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സെലൻസ്കി വാഗ്ദാനം ചെയ്തതുപോലെ ഈ വിലയേറിയ വിഭവങ്ങൾ വളരെ എളുപ്പത്തിലും വലിയ തോതിലും ഖനനം ചെയ്യാൻ കഴിയുമായിരുന്നുവെങ്കിൽ, അത് ലാഭകരമായിരുന്നെങ്കിൽ യുക്രൈനിലെ കമ്പനികൾ വളരെ മുമ്പ് തന്നെ അത് ചെയ്യാൻ തുടങ്ങുമായിരുന്നു. അത് സെലൻസ്കി പടച്ചുവിട്ട മറ്റൊരു നുണയാണെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. സെലൻസ്കിയുടെ സർക്കാരിന്റെ വിമർശകനായിരുന്ന ദിമിത്രിക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കുറ്റം ചുമത്തിയതിനെ തുടർന്ന് യുക്രൈനിൽ നിന്ന് പലായനം ചെയ്തത്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ദിമിത്രുക് ആരോപിച്ചത്. നന്ദി.